Ninnilekk ഭാഗം 98. പിറ്റേന്ന് രാവിലെ ഹോസ്പിറ്റലിൽ പോയി ഒന്നുകൂടി കൺഫേം ചെയ്ത ശേഷമാണ് ശിവ ഗോവിന്ദനെ വിളിച്ച് മിത്രയ്ക്ക് വിശേഷമുണ്ടെന്ന് അറിയിച്ചത്. ആ വാർത്ത കേൾക്കേണ്ട താമസം അയാൾ ശിവയുടെ വീട്ടിലേക്ക് എത്തിയിരുന്നു. തന്റെ മകളെ ചേർത്ത് പിടിച്ച് ആ നെറുകയിൽ മുത്തുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. തന്റെ പാതിയായവളെ അദ്ദേഹം ആ നിമിഷം ഒന്ന് ഓർത്തുപോയി. തന്റെ കൈകൾ വയറിലേക്ക് ചേർത്ത് വെച്ച് ഗോവിന്ദേട്ടനൊരു അച്ഛനാവാൻ പോകുന്നു എന്ന് പറഞ്ഞവളുടെ ശബ്ദം. അയാളുടെ കണ്ണുകൾ നിറഞ്ഞു. ഇന്ന് ആ ഉദരത്തിലുണ്ടായിരുന്നവൾ ഒരമ്മയാവാൻ പോകുന്നു. ആ അച്ഛന്റെ മനസ്സ് നിറഞ്ഞു. അയാൾ ശിവയെയും മിത്രയെയും ചേർത്ത് പിടിച്ച് അയാളുടെ സന്തോഷം അറിയിച്ചു. 2 ദിവസം മകൾക്കൊപ്പം തങ്ങിയിട്ടേ ഇനി ഗോവിന്ദൻ മടങ്ങിപ്പോവൂ. അവളും ആ അച്ഛന്റെ തണലിൽ സന്തോഷവതിയായിരുന്നു. പാറുവിനെ വിളിച്ച് പുതിയ വിശേഷം അറിയിച്ചത് മിത്രയാണ്. കേട്ടപ്പോൾ അവർക്കും ഒരുപാട് സന്തോഷം. എങ്കിലും ഈയൊരവസ്ഥയിൽ അവൾ അവിടെ ഉണ്ടായിരുന്നെങ്കിലെന്ന ആഗ്രഹവും അവർക്കുണ്ടായിരുന്നു. സാഗർ ആ ആഗ്രഹം മറച്ചു വെക്കാതെ ശിവയോട് പറഞ്ഞു. അവൾക്ക് യാത്ര ചെയ്യാനാകുമ്പോൾ കുറച്ചു ദിവസം അവിടെ വന്ന് നിൽക്കാമെന്ന് ശിവ സാഗറിന് വാക്കുകൊടുത്തു. അത് കേട്ടതോടുകൂടി അവരും ഹാപ്പിയായി. മിഥു ഇപ്പോൾ സ്വന്തം നാട്ടിൽ തന്നെ ഒരു ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്. എങ്കിലും പുതിയ വിശേഷം അറിഞ്ഞപ്പോൾ അവൻ ഐശുവിനെയും കൂട്ടി രാത്രിയാകുമ്പോഴേക്കും എത്താമെന്ന് ഏറ്റിട്ടുണ്ട്. ഐശുവും ഇതറിഞ്ഞപ്പോൾ തൊട്ട് മിത്രയെ ശിവയും കാണാൻ ബഹളം വെക്കുകയാണ്. സാഗറിന് അങ്ങനെ പെട്ടെന്ന് ഓഫീസിൽ നിന്ന് ഇത്രയും ദൂരേക്ക് പോവാൻ കഴിയാത്തത് കൊണ്ട് തന്നെ അയാളും പാറുവും ഉടനെ അങ്ങോട്ട് വരാമെന്ന് ശിവയോട് പറഞ്ഞിട്ടുണ്ട്. ഐശുവും മിതുവും ഭദ്രയും വിച്ചുവും വിദ്യയും വിശ്വയും കാശിയും അജുവുമെല്ലാം അന്ന് രാത്രി തന്നെ അവിടേക്ക് വന്നു. കുഞ്ഞിനാണെന്നും പറഞ്ഞ് കുറെ ഫ്രൂട്ട്സൊക്കെ ആയിട്ടാണ് എല്ലാവരുടെയും വരവ്. ഐശുവും ഭദ്രയും മിത്രയെ പൊതിഞ്ഞതോടുകൂടി ശിവയ്ക്ക് മിത്രയെ അടുത്ത് കിട്ടാതായി. അതിന്റെ പരിഭവം കൊണ്ട് തന്നെ ആ കവിൾ വീർത്തിട്ടുണ്ട്. മിത്ര അത് ശ്രദ്ധിച്ചെങ്കിലും ഭദ്രയും ഐശുവും അവളോട് സംസാരത്തിലായതുകൊണ്ട് തന്നെ അവൾക്ക് അവന്റെ അടുത്തേക്ക് പോവാനും കഴിഞ്ഞില്ല. എന്നാലും എന്തൊക്കെയായിരുന്നു, പ്രതികാരാണ്, പ്രണയല്ല, പണത്തിന് പകരാണ്, ഹോ എന്തൊക്കെ കേട്ടു. എന്നിട്ടെന്റെ വിച്ചേട്ടാ, ഈ പിണക്കുള്ളവര് നമുക്ക് മുന്നേ ഗോളടിച്ചല്ലോ. ഭദ്ര ശിവയെയും മിത്രയെയും കളിയാക്കി. ശിവ ഭദ്രയെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. പക്ഷെ പെണ്ണിന് കൂസലൊന്നുമില്ല. എന്താടി നിനക്കൊന്നും പറയാനില്ലേ? ഭദ്ര മിത്രയുടെ തോളിൽ തട്ടി. ഞാനെന്തു പറയാനാ, എനിക്ക് ആരോടും പിണക്കൊന്നുമില്ലായിരുന്നു എന്ന് നിനക്കറിയാലോ. അവൾ കുറുമ്പോടെ പറഞ്ഞുകൊണ്ട് ശിവയെ നോക്കി. അവൻ അവളെ കണ്ണു ചുരുക്കി നോക്കുന്നുണ്ട്. എന്തായാലും കൊള്ളാം രണ്ടും. ഞാനും എൻ്റെ വിച്ചേട്ടനും പാവം. ഭദ്ര നെടുവീർപ്പിട്ടു. എന്തു പാവം, നീയുവനും ഇപ്പൊ മക്കള് വേണ്ടാന്ന് വെച്ചിട്ടല്ലേ? വിച്ചു പറഞ്ഞല്ലോ എന്നോട്. ശിവ കപടദേഷ്യത്തിൽ ചോദിച്ചു. ഭദ്ര വിച്ചുവിനെ ഒന്ന് നോക്കി. അവൻ ഞാനൊന്നും പറഞ്ഞിട്ടില്ലേ എന്ന പോലെ അജുവിനോടും വിശ്വയോടും കാശിയോടും സംസാരിക്കുന്നുണ്ട്. എങ്കിലും ഇടയ്ക്കിടെ ഭദ്രയെ പാളി നോക്കുകയും ചെയ്യുന്നുണ്ട്.
ഈ അതൊക്കെ പറഞ്ഞിട്ട് കുറേയായി ശിവേട്ടാ. ഇപ്പോ മിത്രയ്ക്ക് വിശേഷമുണ്ടെന്ന് കേട്ടപ്പോ എനിക്കൊരാഗ്രഹം. എന്താ വിച്ചേട്ടന്റെ അഭിപ്രായം? ഭദ്ര കണ്ണിറുക്കിക്കൊണ്ട് വിച്ചുവിനോട് ചോദിച്ചു. അവളുടെ ചോദ്യം കേട്ട് എല്ലാവരും ചിരിച്ചുപോയി. വിച്ചു ആണെങ്കിൽ ഇതിനൊരു നാണോ ഇല്ല ഈശ്വര എന്ന പോലെ അവളെ നോക്കുന്നുണ്ട്. ഓ, എന്നാ വേഗം ആയിക്കോട്ടെ, മിഥു ആണത് പറഞ്ഞത്. ഞങ്ങൾക്ക് മാത്രല്ല മിഥുനേട്ടനും ഐശുവിനും നോക്കാം, അവൾ പെട്ടെന്ന് തന്നെ പറഞ്ഞു. നീ എല്ലാത്തിനെയും ഗർഭിണിയാക്കിയിട്ട് അടങ്ങുന്ന പോലെയാണല്ലോ, വിശ്വ ചിരിയോടെ ചോദിച്ചു. ഈ അല്ല, അതൊക്കെയല്ലേ ഒരു രസം. ഞാൻ എന്തായാലും ഒരു അമ്മയാവാൻ റെഡിയാ. വർഷം കുറേയായില്ലേ, എനിക്കും ബോറടിച്ചു ഈ മനുഷ്യനോട് മാത്രം വഴക്കിട്ടിട്ട്. അപ്പോ ഇനി ഇടയിൽ ഒരാൾ കൂടി വന്നോട്ടെ, അവൾ പുഞ്ചിരിയോടെ പറഞ്ഞു. ഐഷു മിഥുവിനെ ഒന്ന് നോക്കി. അവൻ എന്താ എന്ന പോലെ അവളെ നോക്കി പുരികമുയർത്തി. അവൾ പെട്ടെന്ന് അവനിൽ നിന്നും നോട്ടം മാറ്റി. അത് കണ്ട് മിഥുവിന്റെ ചുണ്ടിൽ ഒരു ചിരി വിരിഞ്ഞു. വിദ്യ പിന്നെ വിഷയെ നോക്കാനേ പോയില്ല. കുഞ്ഞുങ്ങൾ വേണ്ട എന്നൊരു തീരുമാനം അവർ എടുത്തിട്ടില്ല. പക്ഷെ ഇത്രയും നാളുകൾ കഴിഞ്ഞിട്ടും അങ്ങനെ ഒരു വാർത്ത കേൾക്കാൻ കഴിയാത്തതിലുള്ള സങ്കടത്തിലാണ് വിദ്യ. വിശ്വയാണെങ്കിൽ എല്ലാം സമയമാകുമ്പോൾ ശരിയാകുമെന്ന ചിന്താഗതിക്കാരനാണ്. എങ്കിലും എല്ലാവരും ഈ ഒരു ടോപ്പിക്കിലേക്ക് എത്തിയപ്പോൾ വിശ്വയുടെ കണ്ണുകളും അവന്റെ പെണ്ണിലേക്ക് പാറി വീണിരുന്നു. വിയർത്തൊഴുകുന്ന ഭദ്രയുടെ നഗ്നമായ മാറിലേക്ക് മുഖം പൂഴ്ത്തി കിടക്കുമ്പോൾ വിച്ചുവിന്റെ ചുണ്ടിൽ ഒരു ചിരിയുണ്ടായിരുന്നു. വിച്ചേട്ടാ, ഭദ്ര കിതപ്പോടെ വിളിച്ചു. അവൻ മൂളി. ഒന്നുമില്ല, അവള് പറഞ്ഞു. അവൻ മുഖമുയർത്തി അവളെ കൂർപ്പിച്ചു നോക്കി. ഈ അതല്ല, ഞാൻ നമുക്ക് പെട്ടെന്ന് കുഞ്ഞു വരുമോ? അവൾ ആകാംക്ഷയോടെ ചോദിച്ചു. അതെന്നോടാണോ ചോദിക്കുന്നേ? താൻ പാതി ദൈവം പാതി എന്നാണല്ലോ. എന്റെ പാതി ഞാൻ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ടടി, ബാക്കിയൊക്കെ ദൈവത്തിന്റെ കയ്യില്, അവൻ പറഞ്ഞു. ഭദ്ര തലയാട്ടി. ഒരു കുഞ്ഞിനെ നീ ഇത്ര ആഗ്രഹിച്ചിരുന്നോ ഭദ്രെ? എന്നിട്ടാണോ ഈ വർഷത്തിന്റെ ഗ്യാപ്പൊക്കെ ഇട്ടത്? അവൻ സംശയത്തോടെ ചോദിച്ചു. ആ ഗ്യാപ്പൊക്കെ കഴിഞ്ഞു. ഇത് അതുകൊണ്ടൊന്നല്ല വിച്ചേട്ടാ, കുറച്ച് നാളായിട്ടേ ഉള്ളൂ ഇങ്ങനൊരാഗ്രഹം മനസ്സിൽ കടന്നു വന്നിട്ട്. പിന്നെ ഇവിടെ അച്ഛനും അമ്മയൊക്കെ അപ്പുറത്തെ വീട്ടിലെ കുട്ടികളെ കളിപ്പിക്കണ കാണുമ്പോഴൊക്കെ ഞാൻ ഇടയ്ക്ക് ചിന്തിക്കാറുണ്ട് അവരെൻ്റെ വിച്ചേട്ടനെ കുഞ്ഞിനെ ആഗ്രഹിക്കുന്നുണ്ടെന്ന്, അവൾ പുഞ്ചിരിയോടെ പറഞ്ഞു. അപ്പോ അവർക്ക് വേണ്ടിയാണോ? അവൻ ചോദിച്ചു. ഏയ് അല്ലാന്നേ, ഇത് നമുക്ക് വേണ്ടി തന്നെയാ. എനിക്കറിയാ എന്നോട് പറഞ്ഞില്ലെങ്കിലും വിച്ചേട്ടനൊരു കുഞ്ഞിനെ ആഗ്രഹിക്കുന്നുണ്ടെന്ന്, ഇല്ലേ? അവൾ അവൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. അതുണ്ട് ഭദ്രേ, പക്ഷേ നീ കൂടി അതിന് മനസ്സറിഞ്ഞ് സമ്മതിക്കുമ്പോഴേ നമുക്കിടയിൽ ഇങ്ങനെ ഒരാൾ വരുമെന്ന് ഞാൻ ആദ്യമേ തീരുമാനിച്ചിരുന്നതാ. വിച്ചു അവളുടെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അകന്നുമാറി ബെഡിലേക്ക് കിടന്നു. ഭദ്ര അവന്റെ നെഞ്ചിലേക്ക് മുഖമമർത്തി അവനെ ചുറ്റിപ്പിടിച്ച് പതിയെ കണ്ണുകളടച്ചു കിടന്നു, പുതിയൊരു പ്രതീക്ഷയോടെ. ഇതേ സമയം വിദ്യ വിശ്വയെ കെട്ടിപ്പിടിച്ചു കിടന്ന് എന്തോ ആലോചനയിലാണ്. കുറേ നേരമായി വിശ്വ അത് ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും വിദ്യ അതൊന്നും അറിയുന്നില്ല.
കഴിഞ്ഞില്ല നിന്റെ ആലോചന? കുറേ നേരമായല്ലോ തുടങ്ങിയിട്ട്. വിശ്വ അല്പം ദേഷ്യത്തിൽ വിദ്യയോട് ചോദിച്ചു. അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. അല്ലേട്ടാ, ഞാൻ ആലോചിക്കുകയായിരുന്നു, എത്ര കാലായല്ലേ ശിവേട്ടനും മിത്രേച്ചിയും എൻ്റെ ഏട്ടനും ഏട്ടത്തിയൊക്കെ ഇങ്ങനെ നടക്കുന്നു. ഇപ്പതാ മിത്രേച്ചിക്കും ശിവേട്ടനും കുഞ്ഞു വരാൻ പോണു. ഭദ്രേട്ടത്തിയുടെ സംസാരം കേട്ടിട്ട് അവർക്ക് ഉടനെ കുഞ്ഞു വരും, അവള് പറഞ്ഞു. അതിന്? അവൻ അവളെ തറപ്പിച്ചു നോക്കി. വിദ്യ ചിരിയോടെ പെട്ടെന്ന് അവന്റെ കവിളിൽ കടിച്ചു. എൻ്റെ പൊന്നോ, അതിനൊന്നുമില്ല. ഞാൻ ആലോചിക്കുകയായിരുന്നു, അവരുടെ വിവാഹം കഴിഞ്ഞിട്ട് ഒരുപാടായില്ലേ, എന്നിട്ട് ഇപ്പോഴല്ല അവർക്കിടയിലേക്ക് അടുത്താള് വരാൻ പോകുന്നതെന്ന്. ഇപ്പൊ തോന്നുന്നു ഏട്ടൻ പറഞ്ഞതുപോലെ നമുക്ക് സമയാവുമ്പോ എല്ലാം ശരിയാവുന്ന്, വിദ്യ സ്നേഹത്തോടെ പറഞ്ഞു. വിശ്വ ചിരിയോടെ അവളെ നോക്കി. ആഹാ, എൻ്റെ ഭാര്യയ്ക്കപ്പോ ഇങ്ങനെ ചിന്തിക്കാൻ അറിയാല്ലേ? അവൻ കുറുമ്പോടെ ചോദിച്ചു. പോയേട്ടാ കളിയാക്കാതെ. അവൾ അവൻ്റെ നെഞ്ചിലടിച്ചു. അവൻ ചിരിയോടെ അവളെ ചുറ്റിപ്പിടിച്ചു. അത്രയുള്ളൂ എൻ്റെ വിദ്യയെ, സമയാവുമ്പോൾ നമുക്കിടയിലേക്ക് ഒരു കുഞ്ഞു വരും. അതുവരെ നമ്മൾ മാത്രം മതി, മറ്റൊന്നും ആലോചിച്ച് സങ്കടപ്പെടണ്ടാട്ടോ, അവൻ പ്രണയത്തോടെ പറഞ്ഞു. വിദ്യ ചിരിയോടെ തലയാട്ടി. വിശ്വ അവളുടെ ചുണ്ടിൽ പതിയെ തന്റെ ചുണ്ടുകൾ അമർത്തി വെച്ചു. ഇത് കഴിക്ക് ശ്രീ, ഇങ്ങനെ ഒന്നും കഴിക്കാതിരുന്ന എങ്ങനെയാ, വയ്യാതാവും മോളെ. ഛർദ്ദിച്ച് തളർന്ന് കിടക്കുന്നവളുടെ അരികിലേക്ക് ചോറും കറിയും ഉപ്പേരി അടങ്ങിയ പാത്രവുമായി വന്ന് ശിവ അലിവോടെ പറഞ്ഞു. എനിക്കൊന്നും വേണ്ട ദത്തേട്ടാ, വയ്യ, ഛർദ്ദിക്കും, അവൾ തളർച്ചയോടെ പറഞ്ഞു. ഛർദ്ദിക്കുന്നു പേടിച്ച് കഴിക്കാതിരിക്കാൻ പറ്റുമോ? എൻ്റെ നല്ല ശ്രീയല്ലേ, എന്നെങ്ങനെ വിഷമിപ്പിക്കല്ലേ നീ, അവൻ ഇടർച്ചയോടെ പറഞ്ഞതും ക്ഷീണം നിറഞ്ഞ മുഖത്തോടെ അവനെ നോക്കിക്കൊണ്ട് മിത്ര പതിയെ ബെഡിൽ നിന്നും എഴുന്നേറ്റു. പേടിയായിട്ട് ദത്തേട്ടാ, ഛർദ്ദിക്കുമ്പോ എനിക്ക് ഒട്ടും വയ്യാതാവുക. മിത്ര ശിവയുടെ തോളിലേക്ക് ചാഞ്ഞിരുന്നു. അവനവളുടെ നെറ്റിയിൽ പതിയെ ചുണ്ടുകൾ അമർത്തി. മനസ്സിലാവുന്നുണ്ട് ശ്രീ, എനിക്ക് കഴിക്കാതിരുന്നാ ക്ഷീണം കൂടെയുള്ളൂ. പിന്നെ നീ വല്ലതും കഴിച്ചാലല്ലേ നമ്മുടെ കുഞ്ഞിന് കിട്ടൂ, അവൻ സ്നേഹത്തോടെ പറഞ്ഞതും അവൾ മൂളിക്കൊണ്ട് നേരെയിരുന്നു. ചോറുരുളകളാക്കി നീട്ടുന്നവനെ നോക്കി മുഖം ചുളിച്ചെങ്കിലും പതിയെ വാ തുറന്നു. എങ്ങനെയോ കുറച്ച് കഴിച്ചവൾ മതി എന്ന പോലെ പറഞ്ഞതും ശിവ എഴുന്നേറ്റ് പോയി വെള്ളമെടുത്തു വന്ന് അവളുടെ വാ കഴുകിച്ച് അവളെ അവന്റെ മടിയിലേക്കിരുത്തി. പതിയെ ഉയർന്നു വരുന്ന അവളുടെ വയറിലേക്ക് കൈ ചേർത്ത് വെച്ചവൻ മിത്ര ചിരിയോടെ അവനെ നോക്കി. അവൾക്കിത് 4-ാം മാസമാണ്. ശിവ നന്നായി തന്നെ അവളെ നോക്കുന്നുണ്ട്. അവൾക്ക് എന്താഗ്രഹം പറഞ്ഞാലും അവൻ ആ നിമിഷം സാധിച്ചു കൊടുത്തിരിക്കും. പക്ഷേ പെണ്ണിനിപ്പോ ഒന്നും കഴിക്കാൻ വയ്യ, ഛർദി കൂടുതലാണ്. വല്ലാതെ ക്ഷീണം കൂടുമ്പോൾ ഹോസ്പിറ്റലിൽ പോയി ഡ്രിപ്പിട്ട് വരും. ഒരു 4 മാസം വരെ ചിലർക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടെങ്കിലും ക്ഷീണത്തോടെ ഇരിക്കുന്ന ആ പെണ്ണിനെ കാണുമ്പോൾ ശിവയ്ക്ക് പാവം തോന്നും. ഇപ്പോ യാത്ര ചെയ്യാൻ മിത്രയ്ക്കല്പം ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ കുറച്ചു ദിവസം പാറുവും സാഗറും ഗോവിന്ദനുമെല്ലാം അവരുടെ വീട്ടിൽ വന്ന് താമസിച്ചിരുന്നു. ഒരമ്മയുടെ കരുതലും സ്നേഹവും കൂടി മിത്രയ്ക്ക് അറിയാൻ സാധിച്ച നാളുകളായിരുന്നു അത്. ഇപ്പൊ ഛർദ്ദിക്കാൻ വരുന്നുണ്ടോ? ശിവ അവളുടെ കഴുത്തിലേക്ക് അവന്റെ മുഖം വെച്ച് വയറിൽ കൈകൊണ്ട് തഴുകുന്നതോടൊപ്പം ചോദിച്ചു.
ഇല്ല. വയറിൽ കിടക്കുന്ന ആൾക്ക് ഈ റൗഡിയാണെന്ന് തോന്നുന്നു കൂടുതൽ ഇഷ്ടം. മിത്ര മുഖം ചെരിച്ച് അവനെ നോക്കി. അവൾ പറയുന്നത് കേട്ട് അവന്റെ മുഖം വല്ലാതെ വിടർന്നിട്ടുണ്ടെങ്കിലും അവൻ അവളുടെ ചെവിയിൽ പതിയെ ചുണ്ടുന്നുരസി. ദത്തേട്ടാ. മിത്ര ചിണുങ്ങി. അങ്ങനെ എന്നെയല്ല, ഈ അമ്മയെ ഇഷ്ടായാൽ മതി ആദ്യം, എന്നിട്ട് മതി എന്നെ. അവൻ പറയെ മിത്ര അവനെ ഒന്ന് നോക്കിപ്പോയി. അതെന്താ അങ്ങനെ? അപ്പോ അച്ഛന് ഇഷ്ടം വേണ്ടേ? അവൾ കണ്ണു ചുരുക്കി. ഇഷ്ടം വേണം, എൻ്റെ കുഞ്ഞല്ലേ, എന്നെ ഇഷ്ടാവും. പക്ഷേ ഈ കുള്ളത്തി പെണ്ണിനെ അതിനേക്കാൾ സ്നേഹിച്ചോട്ടെ, അതാ എനിക്കിഷ്ടം. അവൻ അവളുടെ വയറിൽ പതിയെ തഴുകി. മിത്ര ചിരിയോടെ അവനെ നോക്കി. അപ്പോ ദത്തേട്ടനേക്കാൾ കൂടുതൽ നമ്മുടെ വാവ എന്നെ സ്നേഹിച്ച ദത്തേട്ടന് അസൂയ വരില്ലേ? അവൾ കണ്ണിറുക്കി കുസൃതിയോടെ ചോദിക്കെ ആ ചോദ്യം ഇഷ്ടപ്പെടാത്തതുപോലെ അവന്റെ കവിൾ വീർത്ത് കെട്ടിയത് പെട്ടെന്നാണ്. അങ്ങനെ എന്നേക്കാൾ കൂടുതൽ എങ്ങനെ സ്നേഹിക്കും? അതൊന്നും ഉണ്ടാവില്ല. അമ്മ അമ്മയാ, ഭർത്താവ് ഭർത്താവും. എന്നെക്കൊണ്ട് നിന്നെ സ്നേഹിക്കാൻ പറ്റുന്നത് പോലെ എനിക്ക് മാത്രമേ പറ്റൂ. അവൻ വാശി പോലെ പറഞ്ഞു.
എന്നാരു പറഞ്ഞു? മിത്ര വെറുതെ അവനെ ദേഷ്യം പിടിപ്പിക്കുവാണ് എന്ന് ഞാൻ പറഞ്ഞു. ദേ മിണ്ടാതിരിയടി, ഓരോന്ന് പറഞ്ഞെന്നെ ദേഷ്യം പിടിപ്പിക്കാതെ. ശിവ കണ്ണുരുട്ടി അവളുടെ മുഖം മുന്നിലേക്ക് തിരിച്ചു വെച്ചു. മിത്ര പതുങ്ങിച്ചിരിക്കുന്നത് അവൻ കേട്ടു. എൻ്റെ കുഞ്ഞ് സ്നേഹിക്കുന്നത് പോലെയല്ല ഭാര്യ എൻ്റെ സ്നേഹം. സ്നേഹം തരാൻ കുഞ്ഞിന് കഴിയുമ്പോൾ ഭർത്താവിന് അവൻ്റെ പെണ്ണിന് സ്നേഹം മാത്രമല്ല, പ്രണയവും വാത്സല്യവും അതിനുമപ്പുറം പലതും തരാൻ കഴിയും. എല്ലാത്തിനുപരി ഈ ഉണ്ടക്കണ്ണിയെ എന്നെപ്പോലെ സ്നേഹിക്കാൻ ആർക്കും പറ്റില്ല. മനസ്സിലായോടി? അവളുടെ തുടുത്ത കവിളിൽ എത്ര കടിച്ചിട്ടും മതിയാവാത്തതുപോലെ ശിവ ആ കവിളിൽ അമർത്തി കടിച്ചതും വേദനിച്ചെങ്കിലും അവൻ പറഞ്ഞത് കേട്ട് ചിരിയോടെ തലയാട്ടിപ്പോയവൾ. ക്ഷീണം കാരണം അവൻ്റെ നെഞ്ചിൽ തന്നെ കിടന്നവൾ പതിയെ ഉറങ്ങിപ്പോയതും അവളെ ഉണർത്താതെ തന്നെ ശിവ പതിയെ അവളെ എടുത്തുയർത്തി ബെഡിലേക്ക് കിടത്തിയിരുന്നു. മിത്ര ഒന്നുകൂടി ചുരുണ്ടു കിടക്കുന്നത് കണ്ടതും ഡോറടച്ചവൻ പതിയെ അവൾക്കരികിൽ വന്നു കിടന്നു. അവളുടെ നെറ്റിയിൽ ചുണ്ടു ചേർക്കുമ്പോൾ വയറിൽ കൈകൾ തഴുകിയിരുന്നു. അച്ചയുടെ കുഞ്ഞാ, നമ്മുടെ അമ്മ പാവല്ലേ, അമ്മയെ വല്ലാതെ വിഷമിപ്പിക്കല്ലേ പൊന്നെ. നോക്കിയേ, നമ്മുടെ അമ്മയ്ക്ക് തീരെ വയ്യ. അവൻ പതിയെ ആ വയറിൽ തഴുകി വാത്സല്യത്തോടെ പറയുമ്പോൾ തന്നോട് എന്നും സംസാരിക്കുന്ന അച്ഛനെ അനക്കമറിയിക്കാനുള്ള തത്രപ്പാട് തുടങ്ങിയിരുന്നു വയറ്റിലുള്ള ആൾ. തുടരും. നമ്മുടെ സ്റ്റോറി കേൾക്കുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ.